ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരയ്ക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിടവേ തുയരത്തിൽ മലയുള്ള മരുഭൂമിയിൽ വിലസിടുന്നു. തുടുക്കസിക്കൂ മരത്തിന്റെ കനികളും ജറാബെന്ന കിളികളും ചുടുകാട്ടിനൊലികളും ഇടയ്ക്കിടയ്ക്ക് കച്ചോട സംഘങ്ങൾ പോകുന്ന പാതകളും. പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം. പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം. നിസാമിന്റെ കവിതകൾ ഉരുവിട്ടതിവിടം, മുത്തുനബി കുരവയുമരക്കി വിട്ടിവിടം. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരയ്ക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിടവേ തുയരത്തിൽ മലയുള്ള മരുഭൂമിയിൽ വിലസിടുന്നു. ഉലകങ്ങൾക്കഖിലവും വഴിവിളക്കിവിടം, ഉടമയും അടിമയും നിരോധിച്ചതിവിടം. ഉലകങ്ങൾക്കഖിലവും വഴിവിളക്കിവിടം, ഉടമയും അടിമയും നിരോധിച്ചതിവിടം. പല പല നബിമക്കൾ പിറന്നതുമിവിടം, പകലൊളി വെളിച്ചമായി തിളങ്ങുന്നതിവിടം. തുടുക്കസിക്കൂ മരത്തിന്റെ കനികളും ജറാബെന്ന കിളികളും ചുടുകാട്ടിൻ ഒലികളും ഇടയ്ക്കിടയ്ക്ക് കച്ചോട സംഘങ്ങൾ പോകുന്ന പാതകളും. ഒരു വാക്കിൻ ഷഹാദത്തിൻ തളിരിട്ടതിവിടം, ഒളിചന്ദ്രക്കാലെയുള്ള കൊടി പാറുമിവിടം. ഒരു വാക്കിൻ ഷഹാദത്തിൻ തളിരിട്ടതിവിടം, ഒളിചന്ദ്രക്കാലെയുള്ള കൊടി പാറുമിവിടം. കറുത്തവൻ വെളുത്തവൻ വിപനീതമിവിടം, കലയുടെ സിത്താറുകൾ ഉയർന്നതുമിവിടം. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരയ്ക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിടവേ തുയരത്തിൽ മലയുള്ള മരുഭൂമിയിൽ വിലസിടുന്നു.